എല്ലാവർക്കും ഓണം അത്തത്തിന്റെ അന്നാണ് തുടങ്ങുക എന്നുണ്ടെങ്കിൽ എനിക്കൊരു 15 ദിവസം മുമ്പ് ഓണം തുടങ്ങും.
അല്ലെങ്കിൽ ഓണത്തിലെ ഏറ്റവും ഫേവറേറ്റ് പാർട്ട് എന്തായിരിക്കും?
അത്തമാവുന്നതിന് മുമ്പ് ഒരു 6 തവണ പൂക്കളിട്ടു, ഒരു 4 സദ്യ കഴിച്ചു. പക്ഷെ ഇതൊക്കെ ഷൂട്ടിന്റെ ഭാഗത്ത് മാത്രം. മൂളിപ്പാട്ട് പാടി എൻ കാതലനായി വന്നവളോ വേണ്ടി പ്രാക്ടീസ് എൻ ഇങ്ങനെ പലതും എക്സ്പ്ലോർ ചെയ്യുന്ന തോന്നുന്നുണ്ട്.
പാട്ടിനെ കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യണം എന്ന് തോന്നി.
എനിക്കിത് പറ്റണില്ല. അതാണ് അവിടെയാണ് എന്റെ പ്രശ്നം. എന്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒന്നാ. ഇവിടെ ഒന്നും കിട്ടാത്ത കുറെ കഥാപാത്രങ്ങൾ അവിടെ കിട്ടുന്നു, വില്ലനായിട്ടും നായകനായിട്ടും മറ്റേ മാസ് പരിപാടിയൊക്കെ കിട്ടുന്നു.
കിട്ടുന്നുണ്ട്. അതെ,
പിന്നെ അത് ചെയ്യണോ? 2008 ഞാൻ ഇവിടെ വന്നപ്പോഴാണ് നിങ്ങൾ എന്നെ അറിയുന്നത്. അതിന്റെ ഉമ്മി ഞാൻ അടിച്ചു പൊളിച്ചിട്ടുണ്ട് ചോദിച്ചു.
അറിയാം.
തിരിച്ച് ഇനി മറ്റേ തെലുങ്കന്മാരുടെ നാട്ടിലേക്ക് പോയിട്ട് കാര്യമില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇവിടെയും പണിയില്ല, എന്ത് ചെയ്യും? ഈ സ്റ്റക്കായി പോകേണ്ട ഒരു മെയിൻ സിറ്റുവേഷൻ ആയിരുന്നു കോവിഡിലെ സമയത്ത് വന്ന രണ്ട് അടിപൊളി പടം. ഇതിലും നല്ല സ്റ്റക്കാവാനുള്ള അവസ്ഥ ഇല്ല, കാരണം വീട്ടിൽ പട്ടാമ്പിയിൽ ഫാനും നോക്കി കിടക്കുക.
അത്രയും
There are moments അല്ല, ഒരു ലോറി കൺട്രോളുമായിട്ട് നമ്മൾ ഇടിക്കാൻ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
ഒരു ദേഷ്യക്കാരനാണോ?
നമ്മൾ എസ്കേപ്പ് ചെയ്യണം. ഗ്യാതറിംഗ് ആണ്. ഞാൻ എന്നും ഒരു പീപ്പിൾസ് പേഴ്സൺ ആണ്. എപ്പോഴും ആളുകൾ കൂടി എല്ലാവരും കൂടിയുള്ള ഒരു ആഘോഷം എന്ന് പറയുന്നത് തന്നെയാണ് സന്തോഷം.
നമസ്കാരം. ഒരു അവതാരകൻ എന്ന നിലയിലും നടൻ എന്ന നിലയിലും മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ ഗോവിന്ദ് പത്മസൂര്യയാണ് ഈ ഓണദിനത്തിൽ നമുക്കൊപ്പം ചേരുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തായി ഓണത്തിന്റെ തിരക്കുകളൊക്കെ?
ഓണം ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ?
എനിക്ക് തോന്നുന്നു ഓണത്തിന് ഏറ്റവും കൂടുതൽ പരസ്യത്തിന്റെ തിരക്കാണ്. കാരണം Instagram തുറന്നു കഴിഞ്ഞാൽ മൊത്തം ഓണത്തിന്റെ പരസ്യത്തിൽ ചേട്ടനെ കാണാൻ സാധിക്കുന്നുള്ളതാണ്.
സത്യം. അത് കുറച്ച് കാലമായിട്ടുള്ള ഒരു ചടങ്ങാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ കോവിഡിന് ശേഷം അലവൈകുണ്ഠപുരമുലു ചെയ്തതിന് ശേഷം അപ്പോൾ തെലുങ്കും അതേപോലെ തന്നെ ഇവിടെ ഒരു അവതാരകൻ എന്നുള്ള രീതിയിലും തെലുങ്കില് ഒരു നടൻ എന്നുള്ള രീതിയിലും ഉള്ളൊരു അവസരം കിട്ടിയതിന് ശേഷം ഇപ്പോൾ കൂടുതൽ സൗത്ത് ഇന്ത്യ ബേസ്ഡ് ആയിട്ടുള്ള കുറേ ബ്രാൻഡുകൾ വരാൻ തുടങ്ങി. അപ്പൊ ഞാനിപ്പോൾ നാഷണൽ ആഡ്സ് തന്നെ ഏകദേശം ഒരു 10-21 ചെയ്തു.
ചെയ്തു.
അത് കാനൻ പോലെയുള്ള വലിയ ഇന്റർനാഷണൽ ബ്രാൻഡ് മുതൽ ITCയും ഒക്കെ ആയിട്ടുള്ള കുറേ ലിനൻ, അങ്ങനെ കുറേ വലിയ ബ്രാൻഡ്, ആദിത്യ ബിർള ഗ്രൂപ്പ്, അങ്ങനത്തെ കുറേ വലിയ ഗ്രൂപ്പുകളായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ പറ്റി.
അതെ, കൊളാബ് ചെയ്തിട്ടുണ്ട്.
കല്യാണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടുള്ള ഒരു ഫാമിലി സ്വഭാവത്തിൽ
അതെ, അതുവരെ എനിക്ക് തോന്നുന്നു അതുവരെ ഗോപിക ചേച്ചിനെ ആഡുകളിലൊന്നും നമ്മൾ കണ്ടിരുന്നില്ല. പക്ഷെ ആഡുകളേ ഉണ്ടായിരുന്നുള്ളൂ.
ഒന്നോ രണ്ടോ ആഡുകളാണ് അവളതിൽ അതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ
ഇപ്പൊ രണ്ടുപേരും കൂടിയിട്ടാണ്.
അപ്പൊ എനിക്ക് വരുന്ന ആഡുകളിലൊക്കെ പിന്നെ അവര് ഗോപികയെ കൂടെ ഇൻക്ലൂഡ് ചെയ്യണം എന്ന് പറയാൻ തുടങ്ങി.
ഓക്കെ.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരുടെയും കോമ്പിനേഷൻ എന്നുള്ള രീതിയിൽ അത് അവർക്ക് കുറച്ചും കൂടെ അപ്പീലിംഗ് ആയിട്ട് ഫീൽ ചെയ്ത് തുടങ്ങി.
ഇപ്പൊ ചേച്ചിയും 2-3 കമ്പനികളുടെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് ഇരിക്കുന്നു.
അതെ അതെ, ഞങ്ങളൊരു 3-4 ബ്രാൻഡുകളുടെ ഫേസ് ആണ്.
ഫേസ് ആണ്. ചേച്ചിയെ സംബന്ധിച്ച് ആ മാറ്റം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ചേച്ചി കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ആൾക്ക് തുടക്കത്തിലത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹങ്ങളുണ്ട്, കുറെ സിനിമകൾ ചെയ്യണം, മീഡിയ പരിപാടികൾ ചെയ്യണം, ഇങ്ങനത്തെ അസോസിയേഷൻ ചെയ്യണം. പക്ഷെ ഈ പറഞ്ഞ പോലെ അൺനോൺ സ്പേസുകളോടുള്ള ഒരു ഭയമുണ്ട്. പക്ഷെ അതിലേക്ക് വന്നു കഴിഞ്ഞാൽ ആളത് വളരെ മനോഹരമായിട്ട് ഡീൽ ചെയ്യും. പക്ഷെ ഈ ഇനീഷ്യൽ പുള്ള് എന്ന് പറയുന്ന ഒരു സാധനം ഒരു പുഷ് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇത്രയും കാലം ഒന്നോ രണ്ടോ ആഡാ ചെയ്തിരുന്നുള്ളൂ എന്ന് പറയുന്നത് ശരിക്കും ഗോപികയുടെ എക്സാക്ട് പൊട്ടൻഷ്യൽ അല്ല എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അല്ല.
കാരണം ഗോപികയുടെ പോപ്പുലാരിറ്റി ആണെങ്കിലും പ്രത്യേകിച്ചും ഫാമിലി ഓഡിയൻസിന്റെ ഇടയിൽ ആ ഒരു സീരിയൽ കാരണം അത്രയും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരാളായിട്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ബ്രാൻഡ് പ്ലേസ്മെന്റ്സ് കൂടും.
അതെ
ഇപ്പൊ എനിക്കൊക്കെ ഇത്രയും കാലം ഇത്രയും ബ്രാൻഡുകൾ വരുന്നത്, അല്ലെങ്കിൽ ഞാനൊരു 20-25 ബ്രാൻഡായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള GP എന്നുള്ള രീതിയിൽ ആളുകൾ സ്വീകരിച്ചുകൊണ്ട് മാത്രമാണ്.
അതെ
അപ്പോൾ അത് ഞാൻ ഒരുപാട് സിനിമകൾ ചെയ്യാഞ്ഞിട്ട് പോലും എനിക്ക് ഇത് വരുന്നത് അന്നുണ്ടാക്കിയ ഒരു ഇഷ്ടമാണ്. ആളുകൾ നമ്മുടെ GP ആണ്, അതെ നമ്മുടെ GP ആണ് എന്ന് പറയുന്ന ആ എലമെന്റ് ആണ് ബ്രാൻഡുകളും നമ്മളെ തേടി വരുന്നത്.
അതെ. ആ ഒരു D4 dance. അതെ വരുന്നു.
അപ്പൊ അത് തീർച്ചയായിട്ടും ഗോപികയ്ക്കും കൃത്യമായിട്ട് ഗോപികയുടെ ഒരു ബ്രാൻഡിങ്ങിൽ ഇതുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ അത് എക്സ്പ്ലോർ ചെയ്തിരുന്നില്ല. എൻ്റെ കൂടെ കൂടിയപ്പോ തുടക്കത്തിലൊക്കെ കുറച്ച് എസ്പെഷ്യലി ഈ ബ്രാൻഡ് അസോസിയേഷൻ ചെയ്യുമ്പോൾ ഫോട്ടോഷൂട്ട് ചെയ്യണം.
ആ
അപ്പൊ അതൊന്നും ഒരു കംഫർട്ടബിൾ സ്പേസ് അല്ല. കാരണം ആൾക്ക് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഭ്രമമാണ്, എന്ത് കൊടുത്താലും ഗംഭീരമായിട്ട് അഭിനയിക്കും.
ഓക്കെ.
പക്ഷേ ഈ ഫോട്ടോഷൂട്ട് എന്നൊക്കെ പറയുന്നത് എൻ്റെ അടുത്ത് പറയാറുണ്ട്, മുമ്പ് സീരിയൽ ചെയ്യുമ്പോൾ പോലും കബനിയുടെയൊക്കെ ഫോട്ടോഷൂട്ട് എന്ന് പറയുന്നത് പുള്ളിക്കാരിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ സ്പേസ് ആണ്.
ആ
കാരണം എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാ പോസ്റ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ.
ചെയ്യണ്ടേ, അതെ
ആ സ്റ്റേജിൽ നിന്നൊക്കെ ആള് ഒരുപാട് വളർന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒറ്റയ്ക്കൊക്കെ എൻഡോസ്മെന്റ്സ് വന്നു കഴിഞ്ഞാലും ആള് കൂളായിട്ടത് ഹാൻഡിൽ ചെയ്യും.
പോയി ചെയ്യുന്നുള്ള.
ഇപ്പൊ റീൽ ആഡ്സും തുടക്കത്തിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു മീറ്റർ എന്താന്നൊക്കെയുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ ആള് ഭയങ്കര ആക്റ്റീവായി. ഇപ്പൊ എന്നെക്കാൾ ആക്റ്റീവാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ.
<laughs>
പെട്ടെന്ന് ഫാസ്റ്റ് ലേണറാണ്. അപ്പോ പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഗ്രോത്ത് അല്ലല്ലോ, ഒരു കൊല്ലത്തിനകത്ത് ഒരു 3-4 ബ്രാൻഡിന്റെ ഫേസ് ആവുക, ഒരു 10ഓ 12ഓ നാഷണൽ ബ്രാൻഡ്സുമായിട്ട് അസോസിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമില്ല.
തീർച്ചയായിട്ടും
എനിക്ക് തോന്നുന്നു ഈ ഒരു ഓണത്തിന് മാത്രം ഞങ്ങളൊരു ആറോ ഏഴോ നാഷണൽ ബ്രാൻഡ്സ് ആയിട്ടാണ് നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നത്.
വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഓണത്തെ കുറിച്ച് പറയുമ്പോ ഒരു വള്ളുവനാടൻ ഓണമായിരിക്കാം കുട്ടിക്കാലത്തൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് സിനിമാ തിരക്കുകളായി, പ്രോഗ്രാംസിന്റെ തിരക്കുകളായി. എങ്ങനെയായിരുന്നു ആ ഒരു മാറ്റം? ഇപ്പോ എന്താണ് ഗോവിന്ദ് പത്മസൂര്യയെ സംബന്ധിച്ചൊരു ഓണം?
ഓരോ ഓണത്തിനും ഓരോ ഫ്ലേവറാണ്. ഈ പറഞ്ഞ പോലെ കുട്ടിക്കാലത്തെ ഓണം എന്ന് പറയുന്നത് പട്ടാമ്പി വീട്ടിലും അല്ലെങ്കിൽ പെരുമണ്ണൂരാണ് എൻ്റെ തറവാട്, ചാലിശ്ശേരി അടുത്ത്. അപ്പൊ അമ്മമ്മയുടെ വീട്ടിൽ പോവുക എന്നുള്ളതാണ് ആ ഓണത്തിന്റെ ചെറിയ കുട്ടിക്കാലത്തെ ഓണത്തിന്റെ ഓർമ്മകൾ എന്ന് പറയുന്നത്.
പ്രത്യേകത.
അപ്പൊ അവിടെ തറവാടാണ്. തറവാട്ടില് ഇപ്പം അമ്മമ്മയ്ക്ക് 8 മക്കളാ. അപ്പോ എനിക്കൊരു 10 16 കസിൻസ് ഉണ്ടെന്ന് പറയാം. എല്ലാവർക്കും 1-2 മക്കൾ വെച്ചിട്ടുണ്ട് ഈ 8 മക്കൾക്കും. പക്ഷേ ഇവരെല്ലാവരും പുറത്താണ്, പലപ്പോഴും വളരെ കുറച്ച് ആൾക്കാരെ നാട്ടിലുള്ളൂ. അപ്പൊ ഈ ഓണമാണ് ഇവരെല്ലാവരെയും അധികം കാണാൻ സാധ്യതയുള്ളൊരു സമയം എന്ന് പറയുന്നത്.
ഒപ്പം കൊണ്ടുവരുന്നത്,
അപ്പോൾ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓളാ. കാരണം ഇവരൊക്കെ നാട്ടിലേക്ക് വരുന്നു, ബാംഗ്ലൂരിലുള്ള കസിൻസ് വരുന്നു, അവിടെ നിന്നുള്ളവർ വരുന്നു, ബോംബെയിലുള്ള ആൾക്കാർ വരുന്നു. അപ്പോൾ ഇപ്പൊ ഇവരൊക്കെ ഇന്ത്യക്ക് പുറത്താണ്. അന്ന് ഇവരൊക്കെ കേരളത്തിന് പുറത്തായിരുന്നു, അല്ലെങ്കിൽ ഇവരൊക്കെ ബാംഗ്ലൂർ അല്ലെങ്കിൽ ബോംബെ സെറ്റിൽഡ് അങ്ങനെയൊക്കെയുള്ള അവസ്ഥയായിരുന്നു. അപ്പൊ ഇവരെയൊക്കെ കാണുക എന്ന് പറയുന്ന ഒന്ന്. രണ്ട്, ഈ തറവാടിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തറവാടിന്റെ അടുത്ത് തന്നെ എല്ലാവരും താമസിക്കുന്നത്. അപ്പൊ മെയിൻ തറവാട്, അതിന്റെ തൊട്ടപ്പുറത്ത് അമ്മാവൻ താമസിക്കുന്നുണ്ട്, ഇപ്പുറത്ത് വല്യമ്മ താമസിക്കുന്നുണ്ട്, ഇപ്പുറത്ത് അമ്മ വേറെ അമ്മാവൻ, ഈ 8 മക്കളായാലും ഇവരെല്ലാവരും സ്പ്രെഡ് അക്രോസ്.
അതെ,
ഇത് കൊടുത്ത സ്ഥലങ്ങളിലൊക്കെ എല്ലാവരും സ്പ്രെഡ് അക്രോസ്. അപ്പൊ ഇതെന്താ വെച്ചാൽ ഇതെല്ലാം നമ്മുടെ സ്ഥലമാണ്.
കൊറേ സ്ഥലങ്ങൾ.
അപ്പോ ഒന്നും ഒരു ഉൾപ്രദേശമാണ് പെരുമണ്ണൂർ എന്ന് പറയുന്നത്, വളരെ ഒരു ഗ്രാമപ്രദേശമാണ്.
ആ.
പിന്നെ നിറയെ പൂക്കളും പരിപാടികളും സംഭവങ്ങളൊക്കെ, അതിനൊന്നും ബുദ്ധിമുട്ടില്ല. ഈ ചെമ്പരത്തി പോലെയുള്ള പൂക്കൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും.
അതെ, നാടൻ പൂക്കള്.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാ പറമ്പിലും ഉണ്ടാവും, ഇന്ന പറമ്പെന്നില്ല, ഇതെല്ലാം നമ്മുടെ വീടാ.
അതെ. ആ.
അപ്പോ ഇറങ്ങി നമ്മള് ഈ പൂ പൊട്ടിക്കുക, മുക്കുറ്റി, മറ്റേ തുമ്പ, പിന്നെ അതെ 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 എക്സാക്ട്ലി വയലറ്റ് കളർ ആകാശത്തുമ്പ, പിന്നെ ചെമ്പരത്തി, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ, തെച്ചി, ഇതെല്ലാം കൂടെ അന്നത്തെ പൂക്കളുടെ ഒരു സ്വഭാവം എന്താ വെച്ചാൽ ഇതെല്ലാം പറിച്ച്, ഇതെല്ലാം പൂ പറിച്ച് ഇത് ഇടുക എന്നുള്ളതൊരു ചടങ്ങാണ്.
തുമ്പ, കാശിത്തുമ്പ, ഒരു വയലറ്റ് കളർ, വയലറ്റ് കളർ.
കാരണം ഇതെല്ലാം ഓരോന്നും സെപ്പറേറ്റ് ആക്കിയിട്ട് ഹാപ്പിനെസ്സുമാണ് നമ്മളെല്ലാവരും കൂടെ.
ചടങ്ങാണ്. പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ച് അതൊരു ഹാപ്പിനെസ് പോയിന്റ് ആണ്.
പിന്നെ പ്രോപ്പർ മുറ്റത്താണ്, ഈ ചാണകം മെഴുകിയ മുറ്റത്ത് നമ്മൾ പൂവിടുന്ന ഒരു സംഭവം.
മെഴുകി. അതെ, കളിച്ചു.
അങ്ങനത്തെ കുറച്ച് ഓർമ്മകൾ തറവാട്ടിൽ നിന്നാണ്. പിന്നെ അത് മെല്ലെ പട്ടാമ്പി വീട്ടിലെ പൂക്കൾ ഇടുക എന്ന് പറയുമ്പോൾ അതിന്റെ കുറച്ചും കൂടെ ചെറിയ സ്കെയിലാണ് നമ്മുടെ വീടിന്റെ ചുറ്റുമുള്ള.
ആ, ചുറ്റോറും
അപ്പോഴും അമ്മ വളരെ വൃത്തിയായിട്ട് ഈ പൂക്കളിടൽ, ഇപ്പൊ ഇന്നും ഇപ്പൊ അത്തൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ ഇത് അത്തത്തിന്റെ അന്ന് അമ്മ രാവിലെ പട്ടാമ്പിയിൽ പൂക്കളിട്ട് എന്റെ ഫോട്ടോ എനിക്ക് അയച്ചിരുന്നു.
ഫോട്ടോ അയക്കും, ഫോട്ടോ അയച്ചു തരും.
അപ്പൊ അത് വളരെ കൃത്യമായിട്ട് പോകുന്നുണ്ട്. പിന്നെ സംഭവിച്ചെന്താ വെച്ചാൽ കുറച്ച് വലുതായി കഴിയുമ്പോഴേ ഈ പൂക്കളിടുന്നതിനൊക്കെ മാറി നിൽക്കാൻ തുടങ്ങി. കാരണം ഇതൊക്കെ പെൺകുട്ടികൾ ചെയ്യേണ്ടതാണെന്നൊരു തോന്നലോ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയിലേക്കൊക്കെ പോയി.
പോയി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ആമ്പിള്ളേർ പൂക്കളം എന്ന് പറയുന്നത് കുറച്ച് കുറച്ചില്ല എന്ന് തോന്നുന്ന കുറച്ച് കാലഘട്ടം ഉണ്ടായിരുന്നു ഒരു 10ാം ക്ലാസ് ഒക്കെ പഠിക്കുമ്പോൾ.
മോശമാണെന്നൊക്കെ. ആ, അതെ.
അപ്പോഴേക്കും വലിയ കുട്ടിയായല്ലോ ഈ 10ാം ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ. അപ്പൊ അങ്ങനത്തെ കുറച്ച് കാലം. പിന്നെ അതിലേറെ അഭിനിവേശത്തോടും ആർജവത്തോടും കൂടി വീണ്ടും പൂക്കളത്തിലേക്ക് തിരിച്ചു വരുന്നത് മംഗലാപുരത്ത് പഠിക്കാൻ പോയപ്പോഴാണ്. കാരണം അവിടെ വളരെ കുറച്ച് മലയാളികളുള്ളൂ.
മലയാളി
അപ്പൊ തിരിച്ച് വീണ്ടും മലയാളികളുടെ ശക്തി കാണിക്കാൻ വേണ്ടിയിട്ട് രാവിലെ 5 മണിക്കോ 6 മണിക്കോ എഴുന്നേറ്റ് കോളേജിൽ പോയിട്ട് എല്ലാവരും കൂടെ വൻ പൂക്കളിടൽ.
പൂക്കളം.
അപ്പൊ കോളേജ് ലൈഫിൽ വീണ്ടും തിരിച്ച് കോളേജിലേക്ക് ഇതിലേക്ക് എത്തി. പിന്നെ വേറെ തന്നെ ഒരു ഓണ സെലിബ്രേഷൻ എന്ന് പറയുന്ന ഈ D4 dance, cinema സെറ്റുകൾ, മറ്റ് സംഭവങ്ങളായിട്ട് അങ്ങനെ ഒരു ഇപ്പോഴത്തെ ഓണം ചെന്ന് നിൽക്കുന്നത് ഇപ്പൊ ലാസ്റ്റ് ഓണം തിരുവോണത്തിന്റെ അന്നായിരുന്നു,
അതെ, വീടിന്റെ
ഗോപുരയുടെ പാലുകാച്ചൽ. അപ്പോ അതുവരെ എത്തി നിൽക്കണം. അപ്പൊ ഇപ്പൊ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു വീട്, പുതിയൊരു ഫ്ലാറ്റ്, നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു വീട്ടിലേക്ക് കയറിയ ഒരു ഓർമ്മ കൂടിയാണ് തിരുവോണം.
വീട് രസം. അതെ, ഓണം. ഈ ഓണത്തിന് അപ്പൊ എന്താണ് പരിപാടി?
ഈ ഓണം രാവിലെ ഗോപുരയിലുണ്ടാവും, മിക്കവാറും വൈകുന്നേരം ആകുമ്പോൾ ദുബായിലെത്തിരിക്കും. അതാണ് പ്ലാൻ. കാരണം ഞാൻ ഇത്തവണത്തെ സൈമ അവാർഡ്സ് ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഓട്ടോ ആണപ്പോ. ഓക്കെ.
അപ്പോൾ അത് 5ഉം 6ഉമാണ്, തിരുവോണവും അവിട്ടത്തിന്റെ അന്നുമാണ്.
ഓ, തിരുവോണം.
അപ്പൊ തിരുവോണത്തിനന്ന് രാത്രി ആകുമ്പോഴേക്കും ദുബായിലെത്തണം.
ഓക്കെ,
പക്ഷെ രാവിലെ വീട്ടിൽ നിന്ന് ഉത്രാടം മിക്കവാറും പട്ടാമ്പി ആയിരിക്കും.
വീട്ടിൽ നിന്ന് പട്ടാമ്പി.
അപ്പൊ ഇച്ചിരി ഒരു ഓട്ടമാണ്.
ശരിക്കും പറഞ്ഞാ ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ പറയുമ്പോ.
ആ ഉത്രാടപ്പാച്ചിൽ തന്നെ പറയാം. കാരണം 3-ാം തീയതി കൊച്ചിയിൽ 2 ഫംഗ്ഷൻ ഉണ്ട് ഓണത്തിന്.
ഓ, അതിനെണ്ണ
ഞങ്ങൾ തന്നെ ബ്രാൻഡ് അംബാസഡേഴ്സ് ആയിട്ടുള്ള ആത്മാ വെൽനസ് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അഭിജിത്ത് കർമ്മയുടെ ആത്മാ വെൽനസ് ഉണ്ട്.
ആ അറിയാം.
അപ്പൊ അതിന്റെ ഓണാഘോഷം 3-ാം തീയതിയാണ്.
ആ
അപ്പൊ അത് അറ്റൻഡ് ചെയ്ത് ഉത്രാടത്തിന് പട്ടാമ്പി പോയി കസിൻസിന്റെ എല്ലാവരും കൂടെ അത് അറ്റൻഡ് ചെയ്ത് തിരുവോണത്തിന് രാവിലെ ഗോപുരയില് ഒന്നെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഒരു ഏർലി ലഞ്ച് കഴിച്ച് ഉച്ചത്തെ ഫ്ലൈറ്റ് കയറി ദുബായി പോകണം.
ഇവിടെ ദുബായി പോണം.
ഇതൊക്കെയാണ് പ്ലാൻ. ഇനി ഇതിൽ ഏതൊക്കെ നടക്കുന്നു എനിക്കറിയില്ല.
ഓട്ടം തന്നെയാണ്. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഓണൊക്കെ ആകുമ്പോ എന്ത് ഡ്രസ്, ഏത് ഡ്രസ്സ് വാങ്ങും, അല്ലെങ്കിൽ എങ്ങനെ പൂവിടുന്നൊക്കെ. ഇപ്പൊ ആരെയും ഇന്റർവ്യൂ ചെയ്യും, എവിടേക്കൊക്കെ പോകും, ആ ഒരു തോട്ടിന്റെ ഡിഫറൻസ് വന്നിട്ടുണ്ട് ലൈഫില്. അങ്ങനെ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്തിട്ടുണ്ടോ നമ്മൾ ഓണത്തെ കുറിച്ച് ചിന്തിക്കുമ്പോ?
എനിക്കിപ്പോ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് Onam one of the major revenue വരുന്നൊരു സമയം കൂടിയാണ് ഓണം.
സമയം
എല്ലാവർക്കും ഓണം അത്തത്തിന്റെ അന്നാണ് തുടങ്ങുക എന്നുണ്ടെങ്കിൽ എനിക്കൊരു 15 ദിവസം മുമ്പ് ഓണം തുടങ്ങും.
തുടങ്ങും
കാരണം അത്തത്തിന്റെ അന്നാവുമ്പോഴേക്ക് ഈ ആഡൊക്കെ ഷൂട്ട് ചെയ്ത് റിലീസ് ചെയ്തിരിക്കണം.
ആഡുകള്.
കാരണം അവർക്ക് മീൻസ് 10 ഓണത്തില് അറ്റ്ലീസ്റ്റ് അത്തം മുതൽ അത്താവുമ്പോഴേക്കും അവർക്ക് റിലീസ് വേണം ഈ ക്ലയന്റുകൾക്ക് എന്ന് പറയുന്നതുകൊണ്ട് ഞാനിപ്പോ അത്തമാവുന്നതിന് മുമ്പ് ഒരു 6 തവണ പൂക്കളിട്ടു, ഒരു 4 സദ്യ കഴിച്ചു.
ആ
പക്ഷെ ഇതൊക്കെ ഷൂട്ടിന്റെ ഭാഗത്ത് മാത്രം. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഓണം സ്പിരിറ്റ് കഴിഞ്ഞൊരു 10-15 ദിവസമായിട്ടുണ്ട്.
10 വയസ്സുണ്ട്.
അപ്പൊ ഈ വലിയ ബ്രാൻഡുകളുടെ ഒക്കെ കൂടെ അസോസിയേറ്റ് ചെയ്യുമ്പോൾ അവർക്കെല്ലാ, ഞങ്ങളിപ്പോ ഷൂട്ട് ചെയ്ത ഒരുവിധം എല്ലാം ഓണം കോസ്റ്റ്യൂമിലാണ്. അപ്പൊ ഞാൻ ഓൾറെഡി മുണ്ട് ഷർട്ടും gopika already set സാരിയും സെറ്റ് മുണ്ടും സാധനങ്ങൾ ഒരു 4-5 തവണ ഓണത്തിന്റെ സ്പിരിറ്റും.
കൊറേ ഓണക്കോടികളായി ഓണത്തിന്.
അതാ പറഞ്ഞ വീട്ടിൽ തന്നെ ഗോപുരയിൽ തന്നെ ഞങ്ങൾക്കൊരു 3-4 ഷൂട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഓൾറെഡി ഞങ്ങളൊരു 3-4 ഷൂട്ട് ഇട്ടു, അല്ല 3-4 മറ്റേ പൂക്കളിട്ടു.
സെറ്റ് പൂക്കളം
ഇതൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അത്തത്തിന്റെ അന്ന് നമുക്ക് വീട്ടിൽ പൂക്കളിടണ്ടേന്ന് ചോദിക്കുമ്പോ എനിക്കതൊരു ഓൾറെഡി ഇവിടെ ഒരു 3-4 പൂക്കൾ ഇട്ടുണ്ടല്ലോ, അപ്പൊ ഇനി അത്തത്തിന്റെ അന്ന് അതുപോലത്തെ ഒരു ഫീലാണ് പായസം.
ഉണ്ട്. അതെ,
അപ്പൊ എനിക്കൊരു മാസം മുഴുവായിട്ട് കഴിഞ്ഞ ചിങ്ങം തുടങ്ങിയപ്പോ തന്നെ ഓണം വന്നു.
ഓണം വന്നു എന്നുള്ളതാണ്.
ഓഗസ്റ്റ് 17-ന് മുമ്പേ ഓണം എനിക്ക് തുടങ്ങി എന്ന് പറയാം. അപ്പൊ ഒരു കഴിഞ്ഞൊരു 10-15 ദിവസമായിട്ട് ഓണം തന്നെയാണ്.
ഓണം തന്നെയാ.
അപ്പൊ ഇത്തവണ അപ്പൊ ഈ ലാസ്റ്റ് ഓണം ഇതുപോലെ തന്നെയായിരുന്നു.
തിരക്ക്.
വലിയ ബ്രാൻഡ് ഇങ്ങനെ തന്നെയായിരുന്നു. കുറെ മുമ്പേ ഓണം വന്നു. പക്ഷെ ലാസ്റ്റ് ഓണത്തിന്റെ എന്താ വെച്ചാൽ ഓണത്തിന്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് അത് ഒതുക്കി തിരുവോണം ആകുമ്പോഴേക്കും പാലുകാച്ചൽ ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഒരു അവസാനം ഞങ്ങളുടെ ഉത്രാടപ്പാച്ചിലും പരിപാടികൾ എന്ന് പറയുന്നത് ഈ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള ഓട്ടമായിരുന്നു.
വീടിന്റെ സാധനങ്ങളോ
ഇത്തവണത്തെ ഓണം എന്ന് പറയുന്നത് ഇതുപോലെ ഓരോ ഫംഗ്ഷൻസ് അറ്റൻഡ് ചെയ്തിട്ട് പോവാന്നുള്ളതാണ്. അപ്പോൾ ഇന്റർവ്യൂ ചെയ്യുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഞാനും 1-2 ഇന്റർവ്യൂസും കൊടുത്തിട്ടുണ്ട് ഈ ഓണത്തിന്. അപ്പൊ നിങ്ങൾ എന്നെ കുറച്ചായി വിളിക്കുന്നു, എനിക്കറിയാം.
അതെ,
ഞാനിങ്ങനെ ഓരോ ഓട്ടത്തിലായതുകൊണ്ടാണ് വരാൻ പറ്റാതിരുന്നിരുന്നത്. അപ്പൊ ഇപ്പത്തെ ഓണം എന്ന് പറയുന്നത് ഇതാണ്,
അതൊക്കെയാണ്. അല്ലെങ്കിൽ ഓണത്തിലെ ഏറ്റവും ഫേവറേറ്റ് പാർട്ട് എന്തായിരിക്കും? ഫുഡാണോ, പൂക്കളമാണോ, ഗാദറിംഗ് ആണോ?
ഗാദറിംഗ് ആണ്. ഞാൻ എന്നും ഒരു പീപ്പിൾസ് പേഴ്സൺ ആണ്, എനിക്ക് അതിലൊരു സംശയമില്ല. കാരണം എപ്പോഴും ആളുകൾ കൂടി എല്ലാവരും കൂടിയുള്ള ഒരു ആഘോഷം എന്ന് പറയുന്നത് തന്നെയാണ് സന്തോഷം. അപ്പൊ ഞാനിപ്പോ ഇത്തവണത്തെ ഓണവും 3-ാം തീയതി നമ്മുടെ ഇവിടുത്തെ ഓണം ഫംഗ്ഷൻസുകൾ 3-ാം തീയതിക്ക് മുമ്പേ ഞാൻ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ള ഒരു 3-4 സ്ഥലങ്ങളിൽ ഗസ്റ്റായിട്ട് അവരുടെ കൂടെ ഓണം, അത് പല സ്ഥലങ്ങളിലാണ്, കൊച്ചി, കൊല്ലം, അവിടെ ഇവിടെയൊക്കെ പോയിട്ട് അവരുടെ ഒപ്പം നമ്മുടെ ബ്രാൻഡിന്റെ ഒപ്പം ഫേസ് ആയിട്ടുള്ള അവരുടെ ഫാമിലി മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ കുറെ ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ നമ്മളെ അവർ കാണുന്നത് ഞങ്ങളുടെ ബ്രാൻഡ് അംബാസിഡേഴ്സ് എന്നുള്ളതിനേക്കാൾ ഇവർ ഞങ്ങളുടെ ആൾക്കാരാന്നുള്ളൊരു ഫീലിംഗ് അവർക്കുണ്ട്.
പോകുന്നുണ്ട്. ഓ, ഓണാഘോഷിക്കാം. ആ, ആൾക്കാരാണ്. അതെ,
അത് കൂടുതൽ കൂട്ടി ഉറപ്പിക്കപ്പെടുന്നത് ഓണത്തിനാണ്. കാരണം ഓണത്തിന് ഇവർ ഞങ്ങളുടെ കൂടെ ആഘോഷിക്കാൻ വന്നു എന്ന് പറയുമ്പോൾ അവർക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷം ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
വന്നു
അപ്പം അവരുടെ സ്റ്റാഫിനൊക്കെ ഒപ്പം ഒരു 3-4 ഓണം ഉണ്ണും.
വന്നു.
അത് കഴിഞ്ഞിട്ട് ഉത്രാടത്തിന് നമ്മുടെ കസിൻസിനൊപ്പം.
അതെ, ഗാദറിങ്
അപ്പൊ ഇതൊക്കെ ഗ്യാതറിങ്ങാ. അപ്പൊ ഞങ്ങളുടെ എക്സൈറ്റ്മെന്റ് എന്ന് പറയുന്നത് ഈ ആൾക്കാരെ കാണുക, അവരായിട്ട് ഇന്ററാക്ട് ചെയ്യുക, കസിൻസിനൊപ്പം ടൈം സ്പെൻഡ് ചെയ്യുക, ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരുവോണത്തിനൊന്ന് ഓടുന്നുള്ളൂ.
ഓടുന്നുള്ളൂ എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം GP എന്ന ആങ്കറിനെ തന്നെയാണ്. കാരണം ഒരു മനുഷ്യനെ എത്രത്തോളം കംഫർട്ട് ലെവലിൽ ഒരു സ്റ്റേജിൽ നിർത്താം, അല്ലെങ്കിൽ ഇപ്പൊ നമുക്കറിയാം ഓരോരുത്തർക്കും ഓരോ പോലെയാണ്. ഇപ്പൊ ഒരു ഇന്റർവ്യൂ എടുക്കാൻ നമ്മൾ ഇരിക്കുമ്പോ ആ ഒരു ഗസ്റ്റ് തരുന്ന ഒരു സാധനം ഒരു ആങ്കറെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് കൃത്യമായി ആ പൾസിന് മനസ്സിലാക്കുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ D4 ഡാൻസിന്റെ വേദികളിലാണെങ്കിൽ പോലും ഒരു എലിമിനേഷൻ റൗണ്ട് വരികയാണെങ്കിൽ പോലും ആളുകളെ മാനേജ് ചെയ്യാൻ, അത് അവരുടെ അവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നതായിട്ട് എനിക്ക് ഫീൽ. എങ്ങനെയാണ് അതിന് സാധിച്ചത് എന്നുള്ളതാണ്.
എഗെയിൻ ശീലത്തിന്റെ ഭാഗമാണ്. അതൊരു സ്റ്റേജിൽ കയറി കൾട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ ലൈഫിൽ ഇങ്ങനെയാണ്. ഞാൻ എൻ്റെ ലൈഫിലെ ആൾക്കാരെ ഡീൽ ചെയ്യുന്ന ഈ രീതിയിലാണ്.
അത് തന്നെയാണ് സ്റ്റേജിൽ
അപ്പോ എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തന്നെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ കഴിയുന്നത്. ഞാനൊരു മാക്സിമം അങ്ങനെ തന്നെയാണ് ഡീൽ ചെയ്യാൻ നോക്കുക. ഇപ്പോൾ ഒരാൾ അധികം ഞാൻ ഒരാളുടെ അടുത്ത് ദേഷ്യപ്പെടുന്ന ഒരു വ്യക്തിയല്ല. ഒരാളൊരു സംഭവം ചെയ്താൽ പോലും ഞാൻ അതിനെ വളരെ മിതത്വത്തോടു കൂടിയാണ് മാനേജ് ചെയ്യാൻ നോക്കുക.
മാനേജ് ചെയ്യുന്നത്.
ചില സമയത്ത് അല്ലാത്ത സമയങ്ങളൊക്കെ ഇപ്പോൾ റോട്ടിലൊക്കെ ചില മൊമെന്റ്സ് ഒക്കെ നമുക്ക് നമ്മളുടെ ഇമോഷൻസ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന രീതിയിലുള്ള നമ്മളെ ചൊടിപ്പിച്ചേക്കാം. എങ്കിലും ഞാൻ കോൺഷ്യസ് ആവാൻ നോക്കാറുണ്ട്. എൻ്റെ ബ്രീതിങ് കൂടുന്നുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്, ഞാൻ നോർമലായിട്ടല്ല റെസ്പോണ്ട് ചെയ്യുന്നത് എന്നുള്ളൊരു ബോധം എന്നിലേക്ക് എപ്പോഴെങ്കിലും ഇത് തിരിച്ചു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അതിൽ പിടിച്ചിട്ട് അത് വിടും. ഞാൻ ആ ഈഗോ റൈഡിൽ എന്നെ അങ്ങോട്ട് കൊണ്ടുപോകാൻ നോക്കാതെ ശ്രമിക്കാറുണ്ട്. എളുപ്പമൊന്നുമല്ല,
അങ്ങനെ കയ്യിൽ നിന്ന് പോയൊരു സിറ്റുവേഷൻ ഉണ്ടോ?
സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഭയങ്കരമായിട്ട് കയ്യിൽ നിന്ന് പോയിട്ട് ഉള്ള സിറ്റുവേഷൻസ് വളരെ കുറവാണ്.
കുറവാണ്.
ഞാൻ പക്ഷെ ഡെഫിനറ്റ്ലി there are moments.
ഒരു ദേഷ്യക്കാരനാണോ?
അല്ല, അത് വളരെ എനിക്കങ്ങനെ വളരെ അപൂർവമായിട്ട് വരുന്ന, അതുകൊണ്ട് തന്നെ ഇത് എന്ത് എക്സ്ട്രീമിൽ പോകുമെന്ന് എനിക്ക് അറിയില്ല. ഞാൻ ആ ഇമോഷൻ അധികം അളക്കാത്തതുകൊണ്ട് എനിക്കത് ഇച്ചിരി പേടിയുള്ളൊരു ഇമോഷൻ കൂടിയാണ്.
പക്ഷെ അതിനെ ഇമോഷനെ കൺട്രോൾ ചെയ്യുകയാണോ അപ്പൊ?
കൺട്രോൾ ചെയ്യല്ല, ഞാൻ അതിൽ നിന്ന് വഴി മാറി നടക്കുക.
ഒരു എസ്കേപ്പിസം ആയിട്ട് തോന്നിയിട്ടില്ല അത്?
കൺട്രോൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിൽക്കില്ല.
ഒരു എസ്കേപ്പിസം ആയിട്ട് തോന്നിയിട്ടില്ല?
തോന്നിയിട്ടുണ്ട്. നമ്മുടെ നേരേക്ക് ഒരു സാധനം വന്ന് വീഴാൻ നേർക്കുമ്പോൾ നമ്മൾ അതിന്ന് മാറി നടന്നിട്ട് അത് നേരെ നമ്മുടെ മേത്തൊന്ന് വീഴണ്ടേ, നീ എസ്കേപ്പ് അല്ലേ ചെയ്ത് എന്ന് ചോദിക്കുന്നത് മണ്ടത്തരമായിട്ടാണ് ഞാൻ അതിനെ കരുതുന്നത്. അതുകൊണ്ട് ഞാൻ എസ്കേപ്പ് ചെയ്യും.
എസ്കേപ്പ് ചെയ്യും.
ഈ എസ്കേപ്പ് എന്ന് പറയുന്നതിന്റെ അർത്ഥം തന്നെ എപ്പോഴും നെഗറ്റീവായി കാണണ്ട.
ഒരു സാധനം നമ്മളെ ഉപദ്രവിക്കാൻ വേണ്ടി വരുമ്പോൾ എസ്കേപ്പ്.
അതെ,
ഒരു പുലി കടിക്കാൻ വരുന്നുണ്ട്, നീ എസ്കേപ്പ് ചെയ്യരുത്, അതിനെ നേരിടണം എന്ന് പറയുന്നതൊക്കെ എനിക്ക് മണ്ടത്തരായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
നേരിടണതൊക്കെ
നിങ്ങൾക്ക് ആ പുലിനെ ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ എസ്കേപ്പ് എന്ന് പറയുന്നത് മനുഷ്യ സഹജമായിട്ട് മനുഷ്യൻ ഉണ്ടായ കാലം മുതലേ മനുഷ്യനിലുള്ള സംഭവമാണ്.
സ്വഭാവം
നമ്മൾ എന്ത് പറ്റുന്നതെന്ന് വെച്ചാൽ ഉത്തരവാദിത്തങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടം എപ്പോഴും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എസ്കേപ്പ് എന്ന് പറയുന്ന എല്ലാം നെഗറ്റീവായിട്ട് ആളുകൾ ചിന്തിക്കുന്നതുകൊണ്ട് കുഴപ്പമാണ്.
നെഗറ്റീവായി
എൻ്റെ അൺപ്ലസന്റ് ആയിട്ടുള്ള ഇമോഷൻസിൽ നിന്നും ഞാൻ എസ്കേപ്പ് ചെയ്യുന്നത് എനിക്ക് കുഴപ്പമില്ല. അതിനെ നേരിട്ട് ഫൈറ്റ് ചെയ്ത് സപ്രസ് ചെയ്യാൻ നോക്കുമ്പോഴാണ് ഞാനും അതും എല്ലാം കൂടെ തകരുക. ഇത് ഞാൻ വഴി മാറി നടക്കും. ഒരു ലോറി കൺട്രോളുമായിട്ട് നമ്മൾ ഇടിക്കാൻ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ എസ്കേപ്പ് ചെയ്യണം. അയ്യോ നിങ്ങൾ എസ്കേപ്പ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നിട്ട് ആ ലോറി ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ മണ്ടനാണ്. ഇതാണ് ഞാനും ചെയ്യുക. ഇത് കൺട്രോൾ പോയ ലോറിയാണ് എൻ്റെ ഇമോഷൻ. അതിനെ നേരിട്ട് സപ്രസ് ചെയ്തിട്ട് ഒറ്റ കൈ കൊണ്ട് തളഞ്ഞു നിൽക്കാനൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോകും.
പെട്ടുപോകും,
ഈ വരുന്ന സൈക്കിളാണെങ്കിൽ ചിലപ്പോൾ ഞാൻ പിടിച്ചു നിർത്താൻ നോക്കും. അതെന്താന്ന് അറിഞ്ഞിട്ടിരിക്കും ഞാൻ എസ്കേപ്പ് ചെയ്യോ അതിനെ ഇതാക്കുമെന്ന്. എൻ്റെ കയ്യിൽ നിൽക്കാത്ത സാധനമാണെന്നുണ്ടെങ്കിൽ ഞാൻ മാറും. എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ വന്ന ആങ്സൈറ്റി വരുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുക പുതച്ച് മൂടി അങ്ങോട്ട് കിടക്കും.
ഉറങ്ങും,
ഉറങ്ങില്ല എന്നുള്ളറിയില്ല, പുതച്ച് മൂടി അങ്ങോട്ട് കിടക്കും. അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ ഇമോഷനും ഒന്ന് സെറ്റിലാവും. കുറച്ചൊന്നും ഇതായി കഴിഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ തുടങ്ങാൻ പറ്റും. അതുവരെ എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഈ കിടന്നുറങ്ങുന്നതിനാണ് ഇടിക്കാൻ വരുന്ന ലോറിയിൽ നിന്ന് ഞാൻ മാറി പോവാന്ന് പറയുന്ന സാധനം എസ്കേപ്പിസം ആയിരിക്കും.
മാറിപ്പോവാ. അതെ,
പക്ഷെ ഞാൻ എൻ്റെ സിസ്റ്റത്തിൽ കാണുന്ന ഏറ്റവും നല്ല ക്വാളിറ്റി തോന്നിയിട്ടുള്ളത്
എസ്കേപ്പിസം തന്നെയാണ്.
ആ സാധനമാണ്. എന്ന് വെച്ചാൽ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. ഒരു സാധനം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ വെടുപ്പായിട്ട് തീർത്തിട്ടേ ഉള്ളൂ എന്നും മുന്നോട്ട് പോയിട്ടുള്ളൂ.
അതെ,
അത് MBA ആണെങ്കിലും ഏത് ലൈഫിൽ ഏത് സാധനമാണെങ്കിലും ഞാനത് പൂർണ്ണമായി തീർത്തിട്ടാണ് എപ്പോഴും മുന്നോട്ട് പോകാറ്.
മുന്നോട്ട്
പക്ഷെ ഇങ്ങനത്തെ സാധനങ്ങൾ അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം ഇതെന്റെ കയ്യിൽ നിന്ന് പോകും, ഈ സാധനത്തിൽ ഞാൻ റേസ് ആവുന്നുണ്ട്, എൻ്റെ ഇമോഷൻസ് കയ്യിൽ നിന്ന് പോകുന്നുണ്ട്, എൻ്റെ ശ്വാസം കൂടുന്നുണ്ട്. ചിലപ്പോൾ ഇത് തലയിൽ കിട്ടില്ല. കിട്ടാത്ത പക്ഷം നമ്മൾ വേറൊരു തലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾക്കത് കോൺഷ്യസ് ആയി കഴിഞ്ഞാൽ എസ്കേപ്പ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഈശ്വരൻ ഏറ്റവും വലിയ അനുഗ്രഹം. പലപ്പോഴും ആൾക്കാർക്ക് അത് പറ്റില്ല.
പെട്ടുപോകാറുണ്ട്.
എസ്കേപ്പ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഇവരെ ജീവൻ നഷ്ടപ്പെടുന്നത്.
തീർച്ചയായിട്ടും.
അതിൽ നിന്നും ആ പ്രോബ്ലത്തിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ ആൾക്ക് പറ്റിയില്ല. ആ വണ്ടി വന്നിടിച്ചു, എസ്കേപ്പ് ചെയ്യണ്ടേ?
അതെ,
എസ്കേപ്പ് ചെയ്യണ്ടേ?
അതെ,
അതല്ലേ പണ്ട് പുലി വരുമ്പോ ആൾക്കാർ ഓടിയിരുന്നില്ലേ, മരത്തിന്റെ മേലെ കയറിയിരുന്നില്ലേ? അന്ന് അവർ നിന്ന് നേരിടല്ലോ ചെയ്യുക.
അല്ല,
അത് മനുഷ്യൻ ജനിച്ച അന്ന് മുതലുള്ള സർവൈവൽ, അത് സർവൈവൽ ടെക്നിക്കാണ്.
ഒരു റിഫ്ലെക്സ് ആക്ഷൻ പോലെയാണത്.
അത് യൂസ് ചെയ്യണം. പക്ഷെ പലപ്പോഴും നമ്മൾ യൂസ് ചെയ്യാൻ പറ്റാറില്ല. യൂസ് ചെയ്യാൻ പറ്റാതിരിക്കുമ്പോഴാണ് ഈ പ്രശ്നം. എനിക്ക് പലപ്പോഴും യൂസ് ചെയ്യാൻ പറ്റാറുണ്ട്, ചില സമയത്ത് യൂസ് ചെയ്യാൻ പറ്റാറില്ല.
സ്റ്റക്കായി പോകാറുണ്ടോ ലൈഫിൽ?
സ്റ്റക്കായി പോകുന്ന സമയങ്ങളുണ്ട്. സ്റ്റക്കാവുന്നതെന്നും ഞാൻ എസ്കേപ്പ് ചെയ്യാറുണ്ട്. ഞാൻ അവിടെ നിൽക്കില്ല. സ്റ്റക്കായി പോകേണ്ട ഒരു മെയിൻ സിറ്റുവേഷൻ ആയിരുന്നു കോവിഡിൽ ആ സമയത്ത് വന്ന രണ്ട് അടിപൊളി പടം. ഇതിലും നല്ല സ്റ്റക്കാവാനുള്ള അവസ്ഥയില്ല.
അത്രയും
കാരണം വീട്ടിൽ പട്ടാമ്പിയിൽ ഫാൻ നോക്കി കിടക്കുക, രണ്ട് പടം അവിടെ ഉണ്ട്, അത് പോയി. അതല്ലേ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു, നിങ്ങൾക്ക് സ്റ്റക്ക് ആവലാണ് നിങ്ങൾക്ക് പരിപാടി വെച്ചാൽ അതാണ് ഏറ്റവും അടിപൊളി സിറ്റുവേഷൻ. പക്ഷെ അപ്പൊ ഞാൻ കടന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് കഴിഞ്ഞു, തിരിച്ചിനി മറ്റേ തെലുങ്കന്മാരുടെ നാട്ടിലേക്ക് പോയിട്ട് കാര്യമില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇവിടെയും പണിയില്ല, എന്ത് ചെയ്യും? അപ്പൊ ഞാൻ കടന്നിങ്ങനെ ആലോചിക്കാൻ തുടങ്ങി, ഞാൻ ചെയ്യുന്നതിൽ ഏറ്റവും അടിപൊളി പരിപാടി എന്താ? ഞാൻ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും അടിപൊളി പരിപാടി എന്ന് പറയുന്നത് എന്റെ സംസാരമാണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ് അപ്പുറത്തിരുന്ന് കേൾക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇരുന്ന് സംസാരിക്കുന്നത്.
അതെ.
അപ്പൊ ഇതാണ് എൻ്റെ ഏറ്റവും, ഇതിൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ ഇത് സോഷ്യൽ മീഡിയ തുടങ്ങും. അങ്ങനെയാണ് GP I made someone happy എന്നും പറഞ്ഞിട്ടൊരു ക്യാമ്പയിനും വെച്ചിട്ടാണ് ഞാൻ ഇന്നെ സോഷ്യൽ മീഡിയ തുടങ്ങുന്നത്.
ഞാൻ
അപ്പൊ അത് സ്റ്റക്കാവാമായിരുന്നു. അങ്ങനെ പല സിറ്റുവേഷനിലും സ്റ്റക്കാവാമായിരുന്നു. എനിക്ക് D4 dance കഴിഞ്ഞ് പ്രേതം വന്നു, അത് ഹിറ്റായി നിൽക്കുന്ന സമയത്ത് ഇവിടുന്ന് കുറേ പടങ്ങൾ വന്നിരുന്നു. അപ്പോഴും ഞാനൊരു തമിഴ് പടം ചെയ്യാൻ വേണ്ടി പോയി, ജീവയുടെ വില്ലനായിട്ട്.
ആ
ആ പടം 1.5 കൊല്ലം 2 കൊല്ലം ഞാൻ ഷൂട്ട് ചെയ്ത്, ഇത് തീരുന്നില്ല. വലിയ കമ്പനിയൊക്കെയാ, പക്ഷെ എന്തോ എൻ്റെ ഭാഗ്യദോഷം എന്ന് പറയാലോ, അത് തീരുന്നില്ല. ഞാൻ കട്ട താടി വെച്ച് കുറച്ച് കാലം നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടാവും, ഹോസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ കട്ട താടി വെച്ചിട്ട് ഒരു കൊല്ലം 1.5 കൊല്ലം ആ താടിയും വെച്ച് ഞാൻ നടന്നു.
അതെ,
ഇത് വെട്ടാനും പറ്റൂല ഈ ഇതുള്ളതുകൊണ്ട്.
സിനിമയുടേത്
അങ്ങനെ ഉള്ളൊരു അവസ്ഥകളൊക്കെ ഉണ്ട്. അന്നും സ്റ്റക്കാവായിരുന്നു, സ്റ്റക്കായില്ല.
ഇല്ല. ഞാൻ ചേട്ടനെ ഫോൺ വിളിക്കുമ്പോ എപ്പോഴും ഒരു പാട്ടുണ്ട്, സെമ്പകമേ, അത് ചേട്ടൻ പാടിയ പാട്ടാണ്. ആ പാട്ട് പാടിയത് ഞാൻ എപ്പോഴും വിളിക്കുമ്പോ ഞാൻ എന്റെ കൂടെ ഉള്ളവരോട് പറയും, വരുമ്പോ ഈ പാട്ടൊന്ന് പഠിക്കണം. ആ പാട്ടൊന്ന് പാടിത്തരാമോ?
അയ്യോ, ഞാനത് പ്രതീക്ഷിച്ചില്ല. കുറെ അന്ന് കല്യാണത്തിന് പാടിയ പാട്ടത്.
നല്ലൊരു രണ്ടു വരി.
സെമ്പകമേ സെന്തമിഴി സെണ്ടു മല്ലിപ്പൂ അഴകേ ദാവണിയഴകാനീവൾ മൂളിപ്പാട്ട് പാടീവൾ എൻ കാതലനായി വന്നവളോ എൻ തഞ്ചാവൂര് പെൺകൊടിയേ എൻ കാതലനായി. ലിറിക്സ് ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെ എന്തോ ആയിരുന്നില്ലേ?
പക്ഷെ നല്ല ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഞാൻ ആക്ച്വലി ഈ പാട്ട് ഞാൻ ശ്രദ്ധിക്കുന്നത് ചേട്ടന്റെ ഈ കോളർ ട്യൂൺ വിളിച്ച് കേട്ടിട്ടാണ്.
ആ, അന്ന് പിന്നെ കുറച്ചും കല്യാണത്തിന്റെ ഇടയിൽ ചെയ്ത. പക്ഷെ എങ്കിലും നമ്മൾ ഈ പാട്ടൊക്കെ എങ്ങനെയാ വെച്ചാൽ നമ്മള് എഗെയിൻ ഈ ഞാനെപ്പോഴും പറയാ, നമ്മളൊരു കുഴി കുഴിക്കുന്ന പോലെയാ.
ആ
നമ്മൾ ആ കുഴി കുഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കുഴിക്കൊരു ഡെപ്ത് ഉണ്ടാവും. അത് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ മൂടിപ്പോവും, മണ്ണൊക്കെ വന്ന് മൂടിപ്പോവും. പിന്നെയും രണ്ടൊന്ന് കുഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും അതുപോലെ പാട്ടൊക്കെ നമ്മൾ സ്ഥിരം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള അതിന്റെ ഭംഗി, നമ്മളിപ്പോ ഒരു 6-8 മാസമായിട്ട് പാടാതിരിക്കുമ്പോൾ അത് കിട്ടില്ല.
ഓക്കെ.
അന്ന് ഞാൻ അതിനുവേണ്ടി പ്രാക്ടീസ് എല്ലാം എക്സ്പ്ലോർ ചെയ്യണോടോ, ഇതിൽ ഏതപ്പോ ഞാൻ ചെയ്യുക, പാട്ട് ചെയ്യണം തോന്നിയിട്ടുണ്ട്, അവതരണം ചെയ്യണം എന്ന് തോന്നിയിട്ടുണ്ട്, ബ്രാൻഡിങ് കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യണം തോന്നുന്നുണ്ട്, തെലുങ്ക് പടം എക്സ്പ്ലോർ ചെയ്യണം തോന്നുന്നുണ്ട്, മലയാള സിനിമ എക്സ്പ്ലോർ ചെയ്യണം തോന്നുന്നുണ്ട്, ഇങ്ങനെ പലതും എക്സ്പ്ലോർ ചെയ്യണം തോന്നുന്നുണ്ട്.
പാട്ടിനെ കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യണം എന്ന് തോന്നിയിട്ടില്ലേ? ചെയ്യാം, തിരക്കാണെങ്കിൽ. ഓക്കെ.
എനിക്കിത് പറ്റണില്ല. അതാണ് അവിടെയാണ് എന്റെ പ്രശ്നം.
<laughs>
എന്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒന്നാ.
ഒന്നാണ്.
എനിക്ക് പല പരിപാടികളിൽ എനിക്ക് പാട്ടിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അത് പഠിച്ച് എല്ലാ ദിവസവും ഒരു 5-6 മണിക്കൂർ അതിനായിട്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ എക്സ്പ്ലോർ ചെയ്യാത്ത തലങ്ങളിലേക്കൊക്കെ എത്തിയേക്കാം എന്നുള്ളൊരു കാരണം ഒരു ബേസിക് സാധനം ഉണ്ട്.
അതെ. ഓക്കെ.
ഇത് മിനുക്കി തേച്ചെടുത്തു കഴിഞ്ഞാൽ പക്ഷെ ഒരു 5 മണിക്കൂറെങ്കിലും എല്ലാ ദിവസവും ചെലവാക്കാൻ പറ്റണം. നടക്കുമോ?
പാടാണ്.
അതാണ് പ്രശ്നം. പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയിൽ ഞാൻ ഇപ്പൊ കോവിഡ് പോലെയുള്ള സമയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകുമ്പോൾ രണ്ടാഴ്ച മൂന്നാഴ്ച ഒരു പാട്ട് പാടാൻ പോവുകയാണെങ്കിൽ അതിനായിട്ട് മാറ്റി ഇരുത്തിയിട്ട് ഈ സാധനം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം സെമ്പകമേ സെന്തമിഴ്, അപ്പൊ ആദ്യം പാടിനേക്കാളും മെച്ചായി രണ്ടാമത് പാടും.
ഈ മാറ്റി വെച്ച്.
ഇതാണ് അവസ്ഥ.
<laughs> ഓക്കെ.
ഇതിങ്ങനെ എല്ലാ ദിവസവും രാവിലെ പാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനത്തിനൊരു ഭംഗി വരും.
ഭംഗി.
പക്ഷെ നിങ്ങളിങ്ങനെ 8 മാസം കഴിഞ്ഞിട്ട് പെട്ടെന്ന് എൻ്റെ അടുത്ത് ആ പാട്ടങ്ങോട്ട് പാടാൻ പറഞ്ഞു, പക്ഷെ ഞാൻ പാടും, അത് വേറെ കാര്യം.
ആ പാട്ട് പാടിയാ
എനിക്കിങ്ങനെ ബാക്കി ആൾക്കാരെ പോലെ ശബ്ദം ശരിയല്ല പാട്ട്, കാരണം എനിക്കിപ്പോ എത്ര ആയി കഴിഞ്ഞാലും ഇതേ വരുള്ളൂ.
പിച്ച് കിട്ടുന്നില്ല.
അപ്പൊ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
<laughs>
പക്ഷെ ഇതാണ് ഇതിന്റെയൊക്കെ ഒരു പ്രശ്നം. ഞാൻ അവതരണം എന്നുള്ള രീതിയിൽ ഇനി എത്രയോ എക്സ്പ്ലോർ ചെയ്യാണ്ട്, ഒരു അവതാരകൻ എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ എന്റെ പിന്നിലിരുന്ന് കഴിഞ്ഞാൽ ഇനിയും എനിക്കിവിടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും എന്ന് വിശ്വസിക്കുന്നവരാ.
സൃഷ്ടിക്കാം
കാരണം സ്വയസിദ്ധമായിട്ടൊരു സാധനമുണ്ട്. ഇപ്പൊ ലാസ്റ്റ് ഞാനൊരു ഫിലിം അവാർഡ്സ് ഹോസ്റ്റ് ചെയ്തപ്പോഴും അവിടെ ഓഡിയൻസിൽ ഇരുന്നിരുന്ന ആൾക്കാരൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാണ് കേട്ടോ GPയുടെ പരിപാടി, നിങ്ങൾ കഴിഞ്ഞ 6 മണിക്കൂറായിട്ട് നിങ്ങളൊരു എനർജിയിൽ ഇവിടെ ആ സ്റ്റേജ് ഹാൻഡിൽ ചെയ്ത, അത് ചിലപ്പോൾ ടെലികാസ്റ്റിൽ കിട്ടില്ല, കാരണം അവർ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്തിട്ടൊക്കെ കിട്ടുന്നത്.
പരിപാടി. കിട്ടില്ല. അതെ അതെ.
പക്ഷെ 6 മണിക്കൂർ അവിടെ ഇരുന്ന ആൾക്കാർ നിങ്ങളൊരു ഔൺസ് പോലും നിങ്ങളുടെ എനർജി ചോരാതെ ചെയ്തു, നിങ്ങൾ ഇതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ മതി പറയുമ്പോൾ നമ്മൾ കൺഫ്യൂഷൻ ആകും. ഓ ശരി, അവതരണം മതിയോ? അപ്പൊ തെലുങ്കിൽ പോകുമ്പോൾ സാർ സാർ നിങ്ങൾ സൂപ്പറാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു പരിപാടികളിൽ പറയുമ്പോ അപ്പൊ പിന്നെ അത് ചെയ്യാം.
സൂപ്പർ സാർ. അപ്പൊ അത് പിടിക്കാം. <laughs>
ഇവിടെ ഒന്നും കിട്ടാത്ത കുറെ കഥാപാത്രങ്ങൾ അവിടെ കിട്ടുന്നു, വില്ലനായിട്ടും നായകനായിട്ടും മറ്റേ മാസ് പരിപാടിയൊക്കെ കിട്ടുന്നു.
കിട്ടുന്നുണ്ട്. അതെ.
അപ്പൊ പിന്നെ അത് ചെയ്യണോ എന്ന് വിചാരിക്കുമ്പോ ഇവിടുന്ന് ബ്രാൻഡുകൾ പറയും you guys are fabulous, നല്ല കോൺസെപ്റ്റ് ആണല്ലോ GP ഉണ്ടാക്കി ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ ഞാൻ കോൺസെപ്റ്റ് ഭയങ്കര പണിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ഞാൻ പറഞ്ഞു, ഒരേ സമയം അതൊരു അനുഗ്രഹമാണ്, എന്നാ ഒരേ സമയം വലിയ ഡിസ്ട്രാക്ഷനാണ്.
<laughs>
കാരണം കഴിഞ്ഞ ദിവസം ലിനൻ ക്ലബ്ബിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് അവർ പറഞ്ഞൊരു പോയിന്റ്, അവിടുത്തെ ബോംബെ ഏജൻസി ആയിട്ട് എനിക്ക് ഡയറക്റ്റ് കോൺടാക്ട്, അതിന്റെ ഇടയിൽ വേറെ പരിപാടിയൊന്നുമില്ല.
അത് വലിയൊരു റെസ്പോൺസിബിലിറ്റി കൂടിയാണ്. ഓക്കെ.
ഞാൻ ലിനന് വേണ്ടി ഒരു TVC ചെയ്തപ്പോൾ മുതൽ അവർ നമ്മളെ പിടിച്ചതാണ്, എല്ലാ 2 മാസം കൂടുമ്പോഴും അവർക്ക്. അപ്പം ഞാൻ ഓണത്തിന് വേണ്ടി അവർക്കൊരു കോൺസെപ്റ്റ്, ഒരു 2 ടീസർ ഒരു ഇതായിട്ട് കോൺസെപ്റ്റ് പറഞ്ഞിട്ട് അവർ ലിനന്റെ ഹെഡ് എന്നെ വിളിച്ചിട്ട് ചോദിച്ചത് ആരാ ഈ കോൺസെപ്റ്റ് ഉണ്ടാക്കുന്നത്? ഞാൻ പറഞ്ഞു ഞാനാണ്. പുള്ളി ഒരു അരമണിക്കൂർ ക്ലാസ്, നിങ്ങൾ ഈ പരിപാടിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം, നിങ്ങളുടെ കോൺസെപ്റ്റുകൾ ഭയങ്കര രസമാണ്.
കോൺസെൻട്രേറ്റ്.
ഇപ്പൊ മൈജിക്കൊക്കെ ഗോപികയുടെ അച്ഛനൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടൊക്കെ ഞാൻ കോൺസെപ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. ആ.
അപ്പം ഇപ്പൊ ചില ആൾക്കാർ നിങ്ങൾ അതിൽ കോൺസെൻട്രേറ്റ് ആക്കും, കമന്റ് ഒക്കെ ഉണ്ട്, ഗോപികയുടെ ഫാൻസ് തന്നെ ചിലവർ കമന്റ് ചെയ്തിട്ടുണ്ട്, ആ കോൺസെപ്റ്റ് അടിപൊളിയുണ്ട്, you concentrate on that എന്നൊക്കെ പറഞ്ഞിട്ട്. അറിഞ്ഞൂടാ, കൺഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ അതൊരു, ഞാനതാ പറഞ്ഞത്, അതൊരു തമാശ രൂപേണ പറഞ്ഞെങ്കിലും റെസ്പോൺസിബിലിറ്റി മാത്രമല്ല, അതൊരു ഭയങ്കര ലൈഫിലൊരു വല്ലാത്ത അവസ്ഥ കൂടിയാണ്.
പക്ഷെ അതൊരു റെസ്പോൺസിബിലിറ്റി കൂടിയല്ലേ?
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം ഞാൻ എന്തിലാണോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അതിലെനിക്ക് മെച്ചപ്പെടാൻ പറ്റും. പക്ഷെ അതേ സമയത്ത് എൻ്റെ മനസ്സ് പറയുന്നു നിനക്ക് ഈ കഴിവുകളൊക്കെ ഉണ്ട്, എന്തിനാ നീ അത് വേണ്ടാന്ന് വെക്കുന്നത്? അത് ഒരേ സമയത്ത് ഒരു അനുഗ്രഹവും ഒരേ സമയത്ത് അതൊരു അസ്വസ്ഥതയാണ്. അതൊരു വല്ലാത്ത അവസ്ഥ. അതിനെ ഞാൻ ടാക്കിൾ ചെയ്തേ പറ്റൂ.
ഇപ്പൊ ഒരു വരം തരാമെന്ന് പറയുകയാണെങ്കിൽ,
അല്ല, ഞാൻ അതാ പറഞ്ഞത്, അതിനൊരു നമ്മൾ കുറച്ചൊരു സ്പിരിച്വലൊക്കെ ആയി കണ്ടു കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത ഡിസിഷൻ മേക്കിംഗ് സ്പേസ് ആണ്.
അല്ല ഞാൻ ചോദിക്കുന്നത്, ഇനി ഒരു വരം തരാം എന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും ചോദിക്കുക?
ഇപ്പോൾ ഉള്ള ഈ സന്തോഷം ഇതുപോലെ നിലനിൽക്കാനുള്ള പ്രാപ്തിയും കഴിവും ബുദ്ധിയും തരണേ.
മെയിൻറ്റെയിൻ ചെയ്യും, അതാണ് ഹാപ്പിയാണ് ലൈഫ്.
പിന്നെ അയ്യോ,
ഓക്കെ,
അതൊരു വലിയ വരമാണ്. അത് വരമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം എനിക്കതൊരു സന്തോഷം തന്നെയാണ്.
തീർച്ചയായിട്ടും
അത് ഇപ്പോൾ ഞാൻ ചെയ്യുന്നതിലെല്ലാം ഇതൊക്കെയാണെങ്കിലും ഈ അസ്വസ്ഥതകൾ, അത് ചെയ്യണോ ഇത് ചെയ്യണോ എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
എനിക്ക് എന്തൊക്കെ കിട്ടിയില്ല എന്നുള്ളതിനെ കുറിച്ചുള്ള വിഷമങ്ങളൊന്നല്ല എൻ്റെ ഞാൻ ചെയ്ത് ഞാൻ അടിച്ചു പൊളിച്ച് ഇവിടെ 2008-ൽ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് നിങ്ങൾ എന്നെ അറിയുന്നത്.
അറിയാം.
അതിന്റെ മുമ്പേ ഞാൻ അടിച്ചു പൊളിച്ചിട്ട് തന്നെ ചോദിച്ചു.
ഓക്കെ,
ഞാൻ എൻ്റെ എല്ലാ ലൈഫിൽ എനിക്ക് വിഷമങ്ങൾ ഉണ്ടാവാത്ത സമയം അങ്ങനെയൊന്നും അതുകൊണ്ടല്ല, പക്ഷെ അതിനൊക്കെ തരണം ചെയ്യാൻ ഈശ്വരൻ അനുഗ്രഹിച്ചിരുന്നു എനിക്ക്.
പോയിന്റ് ഓഫ് ലൈഫും മാക്സിമം എൻജോയ് ചെയ്ത് പോകാം.
അല്ലാതെ എൻ്റെ ലൈഫിലെല്ലാം നല്ലതുണ്ടായതുകൊണ്ടല്ല ഞാൻ ഹാപ്പി.
അതിനെ അങ്ങനെ കാണാൻ സാധിച്ചു.
എനിക്ക് വിഷമിക്കണമെങ്കിൽ ഞാനൊരു ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളായിട്ട് എനിക്ക് കോമ്പറ്റ് ചെയ്യാൻ പറ്റും. അതിനുള്ള കഴിവ് എനിക്കുണ്ട്. കണ്ടോ, നിങ്ങളെക്കാൾ വിഷമിക്കാനുള്ള എൻ്റെ അവസ്ഥകൾ എന്ന് പറഞ്ഞിട്ട് എനിക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പൊ എന്തായാലും ഓണൊക്കെ അടിച്ചു പൊളിക്കുക, കളറാക്കുക, ഇനി മലയാളത്തിലേക്ക് പെട്ടെന്ന് തിരിച്ചു വരിക.
ഓക്കെ, thank you. എത്രയും പെട്ടെന്ന് ഉണ്ടാവും തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്.
ഓക്കെ,
അതിനുള്ള സാധ്യതകളുണ്ട്. അതിൻ്റെ
ഗോപിക ചേച്ചിയുടെ ഒപ്പം ഒരു സിനിമ പ്രതീക്ഷിക്കാമോ?
നടക്കട്ടെ നടക്കട്ടെ.
ഓക്കെ, ആഗ്രഹമുണ്ട് എന്നുള്ളതാണ്.
as of now അതിന് ഞാനൊന്നും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല.
ഓക്കെ
ഉണ്ടായാൽ നല്ലത്, ഉണ്ടായില്ലെങ്കിലും അതിൽ റിഗ്രറ്റ് ഒന്നുമില്ല.
ഓക്കെ,
പക്ഷേ ഇപ്പൊ നമ്മൾ രണ്ടുപേരും വളരട്ടെ, അതാണ് ഞാൻ.
അതെ,
ഇന്നലെയിൽ ഉണ്ടായിരുന്ന ആൾക്കാരല്ല ഞങ്ങൾ ഇന്ന്, ഇന്നലത്തെ ആൾക്കാരാവരുത് നാളെ എന്നാഗ്രഹം മാത്രമേ ഉള്ളൂ. മീൻസ് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. വീഴ്ചകൾ വന്നു കഴിഞ്ഞാൽ അതിനെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുക, അസ്വസ്ഥതകൾ ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കുക. Growing together, understanding together, experiencing together, ഇതെല്ലാം കഴിഞ്ഞ് അപ്പൊ അതാണ് എൻ്റെ സംഭവം. അല്ലാതെ എപ്പോഴും സന്തോഷം മാത്രം, സങ്കടം മാത്രം, ദുഃഖം മാത്രം, അങ്ങനെയൊന്നും അല്ല ജീവിതം. ജീവിതത്തിലെ എല്ലാ എക്സ്പീരിയൻസിനെയും നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു അതാണ് ജീവിതം.
ഉറപ്പായിട്ടും. അപ്പൊ എന്തായാലും എന്നും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഹാപ്പിയായി ഇരിക്കാൻ പറ്റട്ടെ, ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ എന്നുള്ളതാണ്.
സാധിക്കട്ടെ സാധിക്കട്ടെ സാധിക്കട്ടെ.
നന്ദി. Happy Onam.
Thank you, thank you, thank you so much.